കേരള സർവകലാശാല ആസ്ഥാനത്ത് എസ് എഫ് ഐയുടെ പ്രതിഷേധം അത് സംഘർഷത്തിലേക്ക് മാറുന്നു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. രജിസ്ട്രാറുടെ ചേംബറിന് മുന്നിലാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരുടെ സംഘർഷം നടക്കുന്നത്. അവരിപ്പോൾ ആ ചേംബറിനുള്ളിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ്. അല്പസമയം മുമ്പ് ആരംഭിച്ച ഈ ഒരു സമരം ബാരിക്കേഡുകൾ തകർത്ത് ഇപ്പോൾ രജിസ്ട്രാറിന്റെ ചേംബറിന് മുന്നിലെത്തിയിരിക്കുകയാണ്. പലതവണ പോലീസുമായി വാക്കേറ്റമുണ്ടായി. അത് കയ്യാങ്കളിയിലേക്ക് എത്തുമെന്ന ഒരു പ്രതീതിയുണ്ടാക്കി. വിശദാംശങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ ചേരുകയാണ്. ഉമേഷ്, ഇടയ്ക്ക് സംഘർഷത്തിന്റെ ഒരു അയവ് വന്നതുപോലെ തോന്നിയിരുന്നു. വീണ്ടും തർക്കിക്കുകയാണല്ലോ വിദ്യാർത്ഥികൾ.
ഇല്ല, ഇന്നത്തെ ഇല്ലാത്തത് മനഃപൂർവ്വമാണ്. ഇന്നത്തെ ഇവിടെ ഉണ്ടാവുന്ന ദിവസമാണ്.
തീർച്ചയായും എസ് എഫ് I സംസ്ഥാന അധ്യക്ഷൻ പി എസ് സഞ്ജീവ് അടക്കമുള്ളവർ മുന്നിൽ നിന്ന് പോലീസുമായി തർക്കിക്കുകയാണ്. പോലീസുമായി തർക്കിച്ച് അവർ ഈ പോലീസിന്റെ ബാരിക്കേഡുകൾ പിടിച്ചു മാറ്റാൻ പിടിച്ചു വാങ്ങാനെല്ലാം ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസിന്റെ ഷീൽഡ് പിടിച്ചു വാങ്ങാനെല്ലാം ശ്രമിച്ചു. അതിന് അതാണ് ചെറിയൊരു വീണ്ടും ഒരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. എന്തായാലും ഇപ്പോഴും എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദും സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് അടക്കമുള്ളവർ ഏറ്റവും മുന്നിൽ തന്നെ നിന്ന് ഈ സമരത്തെ നേതൃത്വം നൽകുന്നുണ്ട്. ഏറ്റവും മുന്നിൽ നിന്ന് തന്നെ ആ അത്രത്തോളം വാശിയോടെ തന്നെ ഈ സമരത്തിന്റെ ഭാഗമായി അവർ ഉണ്ട്. എന്തായാലും വലിയൊരു ആവശ്യമാണ്, വിദ്യാർത്ഥികളുടെ ഒരു ആവശ്യം തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. കാരണം ഈ പറഞ്ഞതുപോലെ സർവകലാശാലയുടെ യൂണിയന്റെ കാലാവധി തീരാൻ ഇനി കഷ്ടിച്ച് രണ്ട് മാസമേ ഉള്ളൂ. ഈ രണ്ട് മാസത്തിനിടയിൽ അവരുടെ ഏറ്റവും പ്രധാന ആവശ്യം, ഒരുപക്ഷെ യൂണിയന്റെ ഏറ്റവും പ്രധാന ഉത്തരവാദിത്വം കൂടിയാണ് കലോത്സവം നടത്തുക എന്നുള്ളത്. എന്തായാലും കലോത്സവം നടത്താൻ ഇവർക്ക് ഈ യൂണിയൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടിലാണ് മോഹനൻ കുന്നുമേലുള്ളത്. കാരണം മോഹനൻ കുന്നുമേൽ പറയുന്ന വിചിത്ര ന്യായം എന്ന് പറയുന്നത് ഈ ഈ യൂണിയൻ മറ്റൊരു കലോത്സവം നടത്തി എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ തവണ അത്തരമൊരു കലോത്സവം ഈ യൂണിയന്റെ ചുമതലയിലേക്ക് എത്താൻ കാരണം എന്ന് പറയുന്നത് അതിനു മുൻപ് തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയൻ ആ തെരഞ്ഞെടുപ്പിനെതിരെ കെ എസ് യു അടക്കമുള്ളവർ കോടതിയിൽ പോവുകയും അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയനെ അംഗീകരിക്കില്ല എന്ന നിലപാട് മോഹനൻ കുന്നുമേൽ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാമത് വന്ന, അതായത് ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് യൂണിയൻ ഈ കലോത്സവം നടത്തേണ്ടി വന്നത്. അതായത് തെരഞ്ഞെടുക്കപ്പെട്ട എട്ടാം ദിവസം ഈ യൂണിയൻ കലോത്സവം നടത്തേണ്ടി വന്നു. അതിനുശേഷം ഈ യൂണിയൻ പ്രവർത്തനം, അതായത് കഴിഞ്ഞ യൂണിയന്റെ പ്രവർത്തനമായി തുടർച്ച എന്ന നിലയിലാണ് ഇവർ കലോത്സവം നടത്തിയത്. പക്ഷേ ഈ യൂണിയന് ഇപ്പോഴത്തെ യൂണിയൻ ഇപ്പോഴത്തെ തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയന് കലോത്സവം നടത്തുക എന്നുള്ളത് അവരുടെ അവകാശമാണ്. ആ അവകാശം അംഗീകരിച്ചു കൊടുക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്.
ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി വിദ്യാർത്ഥികൾ പ്രാക്ടീസ് ചെയ്ത് കലോത്സവത്തിന് കാത്തിക്കുക. സംസ്ഥാനത്തെമ്പാടും കലോത്സവം നടക്കുക. എന്താ കേരളയിലെ പ്രശ്നം? ആർ എസ് എസിന്റെ കുത്തകയാറ്റ. നിങ്ങൾ നിങ്ങൾ വി സിയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ? വി സിയെ കോണ്ടാക്ട് ചെയ്യണം. ഞങ്ങൾ ഇതിനുള്ളിൽ ഇരിക്കാം. നിങ്ങൾ പറയുന്ന പോലെയൊക്കെ ചെയ്യാം. വി സി പക്ഷേ വരണം, വി സി വരണം. വി സി കൂടെ വരാൻ ഒരു ബുദ്ധിമുട്ടില്ല. കാറും എല്ലാ സംവിധാനവും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വേണം. സ്റ്റേറ്റിന്റെ ചെലവിൽ ജീവിച്ചിട്ട് അയാൾ ആരാ? പറ്റില്ല. നിങ്ങൾ വിളിക്കും, നിങ്ങൾ വിളിക്കും, നിങ്ങൾ വിളിക്കും. സംസാരിക്കാം.
വി സി നിങ്ങൾ കൊണ്ട് പോലീസിനോട് എസ് എഫ് ഐ പ്രവർത്തകർ മുന്നോട്ട് വെച്ചിട്ട് വെച്ചിട്ടുള്ള ആവശ്യം നിങ്ങൾ വി സിയോട് ചോദിക്കൂ. വി സി എന്താണ് പറയാനുള്ളത്? സർവകലാശാല കലോത്സവം നടത്തണം എന്നുള്ള ആവശ്യത്തിൽ വി സിക്ക് എന്താണ് മറുപടി നൽകാനുള്ളത്? ആ മറുപടി നിങ്ങൾ പറയൂ. എന്നതിന് എന്നതിന് ശേഷം മാത്രമേ ഈ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരുള്ളത്. എന്തായാലും എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയും അടക്കമുള്ളവർ മുന്നിൽ തന്നെയുണ്ട്. ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് പോലീസിനോട് ഈ ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും അവരുടെ ആവശ്യം പോലീസ് സ്വാഭാവികമായി പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട മറുപടി നൽകാൻ കഴിയില്ല. എന്തായാലും പോലീസിനോട് ഈ ആവശ്യം മുന്നോട്ട് വെച്ച് എന്നാൽ മാത്രമേ ഈ പ്രതിഷേധം അവസാനിക്കൂ, അത് പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എസ് എഫ് ഐ പ്രവർത്തകർ. കാരണം ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. ഇന്നലെ മുതൽ എസ് എഫ് ഐ പ്രവർത്തകർ രാപ്പകൽ സമരത്തിലാണ്. ഇന്നലെ രാത്രി ഇവിടെ രാത്രി രാത്രിയും എസ് എഫ് ഐ പ്രവർത്തകർ തമ്പടിച്ച് ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഈ എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി മുന്നോട്ടുണ്ടായിരുന്നു. എന്തായാലും അതേ പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ മാർച്ചായി ഈ സർവകലാശാലയിലേക്ക് എത്തുകയും സർവകലാശാലയ്ക്ക് മുന്നിൽ നിന്ന് ബാരിക്കേഡുകൾ മറികടന്ന് സർവകലാശാലയ്ക്കകത്ത് രജിസ്ട്രാറുടെ ചേംബറിന് മുന്നിൽ വരെ എത്തി ഈ പ്രതിഷേധം തുടരുന്നത്. എന്തായാലും ശക്തമായ പ്രതിഷേധം എസ് എഫ് ഐ പ്രവർത്തകർ എസ് എഫ് ഐ പ്രവർത്തകർ രേഖപ്പെടുത്തുന്നു. അവരുടെ ആവശ്യം സർവകലാശാല കലോത്സവം നടത്തുക എന്നുള്ള വിദ്യാർത്ഥികളുടെ ന്യായമായ ആവശ്യം. ആ ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഈ യൂണിയൻ തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയനാണ്. തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയന് അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും സുപ്രധാനപ്പെട്ടതാണ് കലോത്സവം നടത്തുക എന്നുള്ളത്. ആ കലോത്സവം നടത്താൻ അവരുടെ ഉത്തരവാദിത്തം, അതായത് യൂണിയൻ ആയി തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ ചുമതല നൽകി തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ യൂണിയന്റെ ചുമതല എന്ന നിലയിൽ സർവകലാശാല കലോത്സവം നടത്തണം. ആ കലോത്സവം നടത്താനുള്ള അവസരമൊരുക്കുക എന്നുള്ള ആവശ്യമാണ് എന്തായാലും വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കുന്നത്. ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വൈസ് ചാൻസലർ തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു ആക്ഷേപവും എസ് എഫ് ഐ പ്രവർത്തകർ പറയുന്നുണ്ട്. അതേസമയം സർവകലാശാലയിൽ വൈസ് ചാൻസലറുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഈ യൂണിയൻ ഒരു കലോത്സവം നടത്തിയിട്ടുണ്ട് എന്നുള്ള ന്യായീകരണമാണ്. അതായത് ഒരു കലോത്സവം അവർ നടത്തിയിട്ടുണ്ട്, പക്ഷേ അതിന്റെ സാഹചര്യം മറ്റു നേരെ തിരിച്ചാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ യൂണിയൻ തെരഞ്ഞെടുക്കപ്പെട്ട് എത്തിയ ശേഷം എട്ടാം ദിവസം കലോത്സവം നടത്തേണ്ട സാഹചര്യം.
സർവകലാശാല ആസ്ഥാനത്ത് പോലീസുമായി ഏറ്റുമുട്ടൽ നടക്കുകയാണ്. ഇപ്പോൾ രജിസ്ട്രാറിന്റെ ചേംബറിന് മുന്നിലാണ് എസ് എഫ് ഐ വിദ്യാർത്ഥികളുള്ളത്. അവർ പറയുന്നത് അവരെല്ലാം പണം മുടക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഈ അത്യാവശ്യത്തിനുള്ള ഫണ്ടുകൾ, പ്രത്യേകിച്ച് കലോത്സവവും സ്പോർട്സ് മീറ്റ്, ഇതിനൊന്നും ഫണ്ടുകൾ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് വി സിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാക്കിയതിനു ശേഷം മാത്രമാണ് പിരിഞ്ഞു പോവുക എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.